മൈനാഗപ്പള്ളി മണ്ണൂർക്കാവ് കഥകളി ഫെസ്റ്റിന്റെ ഭാഗമായി ആചാര്യ സംഗമം നടത്തി. കോവൂർ കുഞ്ഞുമോൻ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. മണ്ണൂർക്കാവിനെ സംസ്ഥാന ടൂറിസം ഭൂപടത്തിൽ ഉൾപ്പെടുത്തണമെന്ന് എം.എൽ.എ ആവശ്യപ്പെട്ടു.
മൈനാഗപ്പള്ളി മണ്ണൂർക്കാവ് കഥകളി ഫെസ്റ്റിന്റെ ഭാഗമായാണ് ആചാര്യ സംഗമം സംഘടിപ്പിച്ചത്. ആചാര്യ സംഗമത്തിന്റെ ഉദ്ഘാടനം കോവൂർ കുഞ്ഞുമോൻ എം.എൽ.എ നിർവഹിച്ചു. കഥകളിയുടെ കേന്ദ്രമായ മണ്ണൂർക്കാവിനെ സംസ്ഥാന ടൂറിസം ഭൂപടത്തിൽ ഉൾപ്പെടുത്തണമെന്നും ഇതിനായി സംസ്ഥാന സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
കളി തുടങ്ങുന്നതിന് മുമ്പ് മദ്ദളകേളി, വന്ദന ശ്ലോകം, തോഴയം, മേളപ്പദം, പ്രാരംഭ ചടങ്ങുകളുണ്ട്. അങ്ങനെ പശ്ചാത്തലത്തിൽ ഭഗവാന്മാർ ആലപിക്കും, ഭാഗവതർ ആലപിക്കുന്ന പദങ്ങൾ നമുക്ക് വളരെ പ്രധാനമായും കേൾക്കാൻ കഴിയുന്നു. വല്ലപ്പോഴും കോളേജിൽ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന ഘട്ടത്തിൽ ഇടയ്ക്ക് വന്ന് കഥകളി കണ്ടിട്ടുള്ള ഒരാളെന്ന നിലയിൽ പൂർണ്ണമായും ആ കഥയെ, കഥകളി ആസ്വദിക്കാൻ വല്ലപ്പോഴും അവസരം ലഭിച്ച ഒരാളെന്ന നിലയിൽ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ രവി മൈനാഗപ്പള്ളി, സുരേഷ് ചാമൂര് ഇവിടെ ഇങ്ങനെ ഒരു പരിപാടിക്ക് എത്തിച്ചേരണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ അധ്യക്ഷത വഹിച്ചു.
സംബന്ധിച്ചിടത്തോളം മണ്ണൂർക്കാവ് ദേവീക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കഥകളി എന്ന് പറയുന്നത്. കേരളത്തിൽ തന്നെ ഇത്രയധികം കഥകളി അവതരിപ്പിച്ച ഒരു ക്ഷേത്രവുമില്ല, ഒരു സ്ഥലവുമില്ല എന്നുള്ളതാണ് പ്രത്യേകത. ലോകത്തിൽ തന്നെ, ഭാരതത്തിൽ തന്നെ, അതുപോലെ കേരളത്തിലെ വിവിധ കലാരൂപങ്ങളുടെ ഒരു സമന്വയമാണ് കഥകളിയിലൂടെ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരുപാട് പേർ, നമ്മുടെ ആചാര്യന്മാരും അതുപോലെ നമ്മുടെ ഗുരുക്കന്മാരും നമ്മളൊക്കെ അതിനകത്ത് കൂടുതൽ ആകൃഷ്ടമാകുകയും അതിലെ നല്ലത് ഉൾക്കൊള്ളുവാനും അത് സമൂഹത്തിലേക്ക് മാറ്റിയെടുക്കുവാനും വാർത്തെടുക്കുവാനും ഒക്കെ ഉള്ള ഒരു സാഹചര്യം ഈ കഥകളി എന്ന് പറയുന്ന കലാരൂപത്തിലുണ്ട് എന്നുള്ളത്.
കഥകളി ആചാര്യന്മാരായ കുറൂർ വാസുദേവൻ നമ്പൂതിരി, മുതുപിലാക്കാട് ചന്ദ്രശേഖരപിള്ള, ചാത്തന്നൂർ നാരായണപിള്ള, കലാമണ്ഡലം വേണുക്കുട്ടൻ എന്നിവരെ ആദരിച്ചു. രാജൻ ഇലവിനാൽ, വി സരോജാക്ഷൻ പിള്ള, രവി മൈനാഗപ്പള്ളി, സുരേഷ് ചാമവിള, ശ്രീശൈലം ശിവൻപിള്ള, വി രാജീവ് എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.